Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ പള്ളി, മെഡിസിറ്റി എന്നിവിടങ്ങളിൽ നിന്ന് 2.5 കിലോമീറ്ററോളം മാറി പാലാ ഏറ്റുമാനൂർ ഹൈവേ കിടങ്ങൂർ കുമ്മണ്ണൂർ, ആ കുമ്മണ്ണൂരിൽ നിന്ന് 1.5 കിലോമീറ്ററോളം മാറി രണ്ട് വഴിക്കും വരാവുന്നതാണ്. ബസ് റോഡിൽ നിന്നും 100 മീറ്റർ മാത്രം മാറിയുള്ള 62 സെൻറ്റ് സ്ഥലത്തിന്റെ വീഡിയോ ആണ്. ഇത് വീട് വയ്ക്കാൻ മനോഹരമായ പ്ലോട്ടാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാം. റബ്ബർ ആദായമുള്ള സ്ഥലമാണ്. മുറിച്ചും വിൽക്കാവുന്ന സ്ഥലമാണ്. സെൻറ്റിന് വെറും 45,000 രൂപ മാത്രമേ ഇതിന് വില പറയുന്നുള്ളൂ. ചേർപ്പുങ്കൽ മെഡിസിറ്റിയൊക്കെ അടുത്ത് വില കുറഞ്ഞ സ്ഥലങ്ങൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ടാറിങ് റോഡ് ചേർന്നാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നല്ല വീടൊക്കെ അടുത്തുണ്ട്. സെൻറ്റിന് വെറും 45,000 രൂപയാണ് ഇതിന് കിട്ടണമെന്ന് പറയുന്നത്. സ്ഥലത്തിന്റെ അകത്തെ വ്യൂവിലേക്കൊന്ന് പോകാം. നല്ല നിരപ്പ് സ്ഥലമാണ്. റബ്ബർ ടാപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട് 3 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഈ സ്ഥലത്തിന് രണ്ട് സൈഡിൽ കൂടി റോഡുണ്ട്. ടാറിങ് റോഡും മൺ റോഡ് ഫ്രണ്ടേജും ഉണ്ട്. ഇവിടെ കൊണ്ട് ഈ പ്ലാസ്റ്റിക് കാണുന്ന കുറച്ച് സ്ഥലം താഴേക്ക് ഇറങ്ങി കിടപ്പുണ്ട്. ഇവിടം വരെ മറ്റൊരു റോഡ് വന്ന് നിൽക്കുകയാണ് ആ വീട്ടിങ്കൽ വരെ. പാലാ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നും 2.5 കിലോമീറ്ററോളം മാറി, പാലാ ചേർപ്പുങ്കൽ കുമ്മണ്ണൂരിൽ നിന്നും 1.5 കിലോമീറ്ററോളം മാറി വില കുറഞ്ഞ മനോഹരമായ 62 സെൻറ്റ് സ്ഥലം. ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം ദൂരം കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. റബ്ബർ ആദായമുണ്ട്. വെറും 45,000 രൂപ മാത്രമാണ് സെൻറ്റിന് കിട്ടണമെന്ന് പറയുന്നത്. വീട് വയ്ക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. നേരെ കിഴക്കോട്ട് വീട് വെക്കാവുന്നതാണ്. വടക്കോട്ടാണ് വഴി ഇറങ്ങുന്നത്. മുറിച്ചും വിൽക്കാവുന്ന സ്ഥലമാണ്. ചെറിയ പാർട്ടിക്കൊക്കെ രണ്ടോ മൂന്നോ വീട് വയ്ക്കാനുള്ള ഏരിയ ഉണ്ട്. ചേർപ്പുങ്കലടുത്ത് നല്ലൊരു സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.